ആ, എന്തത് സംഭവം ഇത്? കണ്ടില്ലേ? ഓരോ കാര്യം തിരിച്ചു വരും. ഓഹോ, ഇതാ. ഈ landdlide ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ല നോക്കാം. ഇനിയിപ്പോൾ എന്ത് കഴിഞ്ഞ് നേരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് പോകാം.
അവിടെ ചിരി കണ്ടില്ലേ? കൊള്ളാം എന്തായാലും. 9 പേരോളം ആ കുടുംബത്തിൽ നിന്ന് മരിച്ചത് തന്നെ. എന്നിട്ട് അവിടെ ചിരിയും കാര്യങ്ങളും കണ്ടില്ലേ? പോരാത്തിന് ആ ചെറുക്കനും പോയി. ഇവക്ക് നാണമില്ലേ എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റുകൾ പറയുന്നത്. കഷ്ടം. എടാ ചിരിക്കട്ടടാ, എന്തിനാടാ ഇതിനെയൊക്കെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അപ്പം അറിയാലോ, വയനാട്ടിലെ നമ്മുടെ ദുരന്തം ഉണ്ടായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, മേപ്പാടിയിൽ. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇനി പറയുന്നില്ല. ഞാൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കുട്ടിയുടെ കുടുംബത്തിൽ തന്നെ 9ഓളം ആൾക്കാർ മരിച്ചു. ആ സമയത്ത് കൂടെ ഉണ്ടായത് ആ പയ്യൻ മാത്രമേ ഉള്ളായിരുന്നു. അവനും ഒരു ആക്സിഡൻറ്റിലാണ്. അതിപ്പം കേരളം മൊത്തം അറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും എന്താ പറയണ്ടേ, നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വിഷമിച്ചൊരു കാര്യങ്ങളായിരുന്നു. ഇപ്പം കമൻറ്റ്സ്, ഇപ്പം അവക്ക് MLA SIDDIQUE അദ്ദേഹം ഒരു വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ എന്താ പറയണ്ടേ, തറക്കല്ലും ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് ആ കൊച്ചിനെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. വണ്ടിയിൽ ആംബുലൻസിലാണ് കൊണ്ടുവന്ന് ഇതെല്ലാം കാണുകയൊക്കെ ചെയ്തത്. അത് ഓരോ കാര്യങ്ങളൊക്കെ കേട്ട് ചിരിച്ച് സന്തോഷത്തോടാണ് അതെല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്തത്. എടാ അതിന് ചിരിച്ചുകൂടെ? ഞാനതാ ചോദിക്കുന്നേ. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണോ? നിങ്ങൾക്കൊക്കെ എന്തതിൻ്റെ സോക്കേടാണ്? നിങ്ങൾ നമ്മുടെ മലയാളികൾ ഓക്കെ എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഒരാളെ പൊക്കിക്കൊണ്ട് വരികയും ചെയ്യും, വലിച്ചു കീറി താഴെ ഇടുകയും ചെയ്യും. എന്തിനാണ് ഇങ്ങനെ? ഈ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ഈ യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒരാളൊരു കമൻറ്റ് ഒരു നെഗറ്റീവായിട്ട് ഇട്ടാൽ ചിലവന്മാർക്ക് എഴുതാൻ എന്ത് കിട്ടണമെന്ന് അറിയത്തില്ല. അത് വായിച്ച് നോക്കിയിട്ട് അതിൽ നിന്നും കൂടെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് വിടുന്ന കുറേ ടീംസ് ഉണ്ട്. ഇങ്ങനത്തെ ഉള്ളവന്മാരൊന്നും നമ്പരുത് സത്യം പറഞ്ഞാൽ. എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ മെയിനായിട്ട് ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. ആ കുട്ടിയുടെ ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരാനുള്ള ആ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആ, എന്തത് സംഭവം ഇത്? കണ്ടില്ലേ?
ഓക്കെ, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടല്ലോ. ഈ വീഡിയോയുടെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്. അപ്പോൾ ഇത് റിയാക്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുടെ വീട്ടിലും ഇങ്ങനെ കമൻസും കാര്യങ്ങളും വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കമൻറ്റ് ഒന്ന് വായിച്ചു നോക്കാം, നിങ്ങളൊന്ന് കേൾക്ക്. ഇവൾക്ക് എന്ത് വിഷമം, പോയതാ പാവം ചെറുക്കൻ്റെ വീട്ടുകാർക്കും, അല്ലെങ്കിൽ ഇവളെ സമ്മതിക്കണം. എന്തിന്? നിനക്കൊക്കെ നാണമില്ല ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ തന്നെ. ഒരു പെൺകുട്ടിയായി ഇത് ടൈപ്പ് ചെയ്തേക്കുന്നത്, ഞാൻ പേരും കാര്യങ്ങളൊന്നും ഇവിടെ വെക്കുന്നില്ല. അല്ലെങ്കിൽ ഇവളെ സമ്മതിക്കണം, ഒരു വിഷമമില്ല, ഒരു കണക്കിന് ഇവളെ സമ്മതിക്കണം. കഷ്ടം. ഞാൻ ഇനി അടുത്ത കമൻ്റ് ഒന്ന് വെച്ച് തരാം. സിദ്ദിഖിനെ നമ്പല്ലേ പെങ്ങളെ, സ്വന്തം ഭാര്യയും സ്വന്തം ചോരയിലുള്ള 3 മക്കളെയും കാണിക്കാത്ത ആത്മാർത്ഥത അയാൾ മറ്റൊരിടത്തെങ്കിലും കാണിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നെവർ. ഓക്കെ, ഇതൊരു ഞാനൊരു യൂട്യൂബ് ചാനലിലെ ഒരു ചേട്ടൻ റിയാക്ട് ചെയ്തൊരു വീഡിയോ എന്നാണ് ഞാനെടുത്തത് നോക്കുന്നത്. കമൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കമൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കുറേയൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെതും കൂടെ എടുത്തതാണ്. സിദ്ദിഖിൻ്റെ കാര്യം സംസാരിക്കാൻ ഇവിടെ നീയൊക്കെ ആരാ സത്യത്തില? അവരുടെ പേഴ്സണൽ ലൈഫ്, അത് അവരുടെ പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെയാണ്. നിനക്കൊക്കെ നാണമില്ലേ ഇതിരുന്ന് സംസാരിക്കാനാ? അയാൾ ചെയ്യുന്നത് എന്തെങ്കിലും ആവട്ടെ, വീട്ടിലെ കാര്യങ്ങൾ അത് വീട്ടിൽ കിടക്കട്ടെ, അത് ഇതും തമ്മി എന്തിനാ ഇതാക്കാൻ നോക്കുന്നത്? ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കൂടെ സത്യത്തില? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്? അടുത്ത ഒരു കമൻറ്റും കൂടെ ഞാൻ വായിച്ചു തരാം. 9 പേര് മരിച്ചതിന് ശേഷം ഈ കുട്ടിയെ കാണിച്ചപ്പോൾ യാതൊരു സങ്കടവും ഇല്ലായിരുന്നു. ഓ, ഈ ഫാമിലി 9 പേര് മരിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ പയ്യനും ഇവളും കൂടെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ കൈപിടിച്ച് പോകുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതും നടക്കുന്നതുമൊക്കെ, പിന്നെ ആ അടക്കിയേക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയത് അതായിരിക്കാം ചിലപ്പം ഉദ്ദേശിച്ചത്. കൈകോർത്ത് പോകുന്നതും ചിരിക്കുന്നതൊക്കെ ഇവരെ പോലുള്ളവർ ഇനി അത് സേവ്ഡ് ഡേറ്റ് ആണെന്ന് വിചാരിച്ച് കാണുമായിരിക്കും. അങ്ങനെ കുറേ എണ്ണമുണ്ട്. എല്ലാവർക്കും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഒരു സമയമാകുമ്പോൾ അത് അങ്ങനെയാണ്, എല്ലാവരും ഇച്ചിരി ഇതാവും. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തോ പറയാനാ. ഇനിയിപ്പോൾ 9ാമതല്ല 10ാമത് ആ പയ്യനും കൂടെ ചേർന്ന് നഷ്ടമായിട്ടും അവൾക്ക് യാതൊരു ഭാവവുമില്ല. ഞാനിതിൽ കൂടുതൽ എന്തോ പറയാനറിയത്തില്ല. കാരണം അതിൻ്റെ കണ്ണ് കണ്ടാലേ അറിയാൻ അത്രമാത്രം വിഷമമുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഓരോരുത്തർ വരുന്ന വലിയ വലിയ ആൾക്കാർ വരുന്ന ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവത്തില്ല. ചുമ്മാ ഇരുന്ന് എന്താ പറയണ്ടേ, എല്ലാവരും ഇരുന്ന് നമ്മൾ ഈ ഓരോ വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇരുന്ന് കുറ്റം പറയാൻ മാത്രം ഒരു പണിയില്ലാതെ നിങ്ങൾക്കൊക്കെ ഇരുന്ന് കുറ്റം പറയാൻ നാണമില്ലാതെ ഞാൻ അങ്ങോട്ട് ചോദിക്കുക. വിട്ടുകളയുടെ, അത് ജീവിക്കട്ടെ. പറഞ്ഞു മനസ്സിലായോ? എല്ലാവരും വാനോളം പൊഴുത്തും അവസാനം കുത്തി പറയുകയും ചെയ്യും. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല ഈ ഒരു കാര്യത്തിൽ. അവർ അവരുടെ കാര്യം നോക്കി പോകട്ടെ. ആവശ്യമില്ലാത്ത നെഗറ്റീവും കാര്യങ്ങളുമായിട്ടൊന്നും ഇറങ്ങിത്തിരിക്കാതിരിക്കും എൻ്റെ സുഹൃത്തുക്കളെ. Guys, bye, love you all. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള കമൻറ്റോളികളെ തുരത്തി ഓടിക്കുക.